ദേവേട്ടാ, അവൾ വിറയലോടെ വിളിച്ചത് കേട്ട് ദേവൻ അവളെ നോക്കി. യാമിയുടെ കണ്ണുകളെ പിന്തുടർന്ന അവനും ആ കാഴ്ച കണ്ട് ഞെട്ടി. യാമിയെ വടക്കടത്ത് കൊണ്ടാക്കിയതിനു ശേഷം ദേവൻ ഓഫീസിലേക്ക് പോയി. വീട്ടിലെത്തിയിട്ടും യാമി ചിന്താമഗ്നയായിരുന്നു. ബീച്ചിൽ കണ്ട കാഴ്ച അവളുടെ കൺമുന്നിൽ തെളിമയോടെ നിറഞ്ഞു നിന്നു. അസ്വസ്ഥമായ മനസ്സുമായി അവൾ ബെഡിലേക്കിരുന്നു. നിർത്താതെ മുഴങ്ങുന്ന ബെല്ല് കേട്ടവൾ ഉണർന്നു. ഞാനിതെപ്പോഴാ മയങ്ങിയത്? അവൾ ആലോചിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഫോൺ എടുത്തു. ഫോൺ അപ്പോഴേക്കും റിങ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ദേവന്റെ കോളാണെന്ന് കണ്ടതും അവൾ തിരികെ വിളിച്ചു. നീ ഇതെവിടെയായിരുന്നു? ഫോൺ എടുത്ത പാടെ അവൻ ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് മറുപടി എന്തു പറയുമെന്ന് ആലോചിച്ചവൾ നിന്നു. അവളുടെ ബുദ്ധിമുട്ട് അവനും മനസ്സിലായിരുന്നു. കുഞ്ഞിയെ ദേവേട്ടൻ വിളിച്ചോണ്ട് വരില്ലേ? യാമി ചോദിച്ചു. ആ, ഞാൻ പിക്ക് ചെയ്യാം. ഓക്കെ, അവൻ പറഞ്ഞതിന് ശേഷം ഫോൺ കട്ട് ചെയ്തു. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ഫ്രഷ് ആവാനായി കയറി. ദേവൻ ഫ്രഷായി ദേവൻ ഫ്രഷായി ഇറങ്ങുമ്പോഴേക്കും യാമി അവനുള്ള ചായയുമായി റൂമിലേക്ക് എത്തിയിരുന്നു. ബെഡിലിരുന്ന് കളിക്കുന്ന കുഞ്ഞിയെ ഒന്ന് നോക്കി അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി അവൻ ടേബിളിലേക്ക് വെച്ചു. യാമി, നമുക്കൊരിടം വരെ പോകാനുണ്ട്. വാർഡ്രോബിൽ നിന്ന് ടീഷർട്ട് എടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. എവിടേക്കാ ദേവേട്ടാ? അതൊക്കെ പറയാം, ഇവിടെ അടുത്ത് തന്നെയാ. നിങ്ങൾ റെഡിയായി വാ. അവൻ പറഞ്ഞത് കണ്ട് പറഞ്ഞുകൊണ്ട് ചായക്കപ്പ് ചുണ്ടോട് ചേർത്തു. യാമി സംശയത്തോടെ കുഞ്ഞിയെയും എടുത്ത് റെഡിയാവാൻ തുടങ്ങി. നമ്മൾ എവിടെ പോകുവാമി? കണ്ണുകൾ വിടർത്തി കുഞ്ഞ് ചോദിച്ചു. ആ, എനിക്കറിയില്ല, നിന്റെ അച്ഛയോട് ചോദിച്ചു നോക്ക്. യാമി അവളുടെ ഡ്രസ്സ് മാറിക്കൊണ്ട് പറഞ്ഞു. അച്ഛേ, നമ്മൾ ഐസ്ക്രീം കുടിച്ചാൻ പോവാണോ? കാറിൽ കയറിയ ഉടനെ കുഞ്ഞ് ചോദിച്ചത് കേട്ട് ദേവൻ ചിരിച്ചു. അല്ലടാ, ഐസ്ക്രീം അച്ഛൻ നാളെ വാങ്ങിത്തരാം. ഇന്ന് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവാം. ആ, ഓക്കെ. ദേവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞത് കേട്ട് കുഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവരുടെ കാർ പെരുമാൾ നിലയത്തിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി. ഹായ്, ചിത്തേടെ വീട്. കുഞ്ഞി കൈകൊട്ടി ചിരിച്ചുകൊണ്ട് ആഹ്ലാദം അറിയിച്ചു. യാമി അന്തം വിട്ട് ദേവനെ നോക്കി. ഇറങ്ങ്. അവൻ ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് യാമി പുറത്തേക്കിറങ്ങി. കുഞ്ഞിപ്പെണ്ണേ. കാറിന്റെ ശബ്ദം കേട്ട് മീനാക്ഷി ഉമ്മറത്തേക്ക് ഓടി വന്നു. അമ്മമ്മേ. കൊഞ്ചലോടെ വിളിക്കുന്ന കുഞ്ഞിയെ മീനാക്ഷി വാരിയെടുത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടി. യാമിയെയും ദേവനെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് മീനാക്ഷി കുഞ്ഞിയെയും എടുത്ത് ഹാളിലേക്ക് കയറി.
അപ്പ വന്നില്ലേ അമ്മ? യാമി ഒന്ന് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അപ്പ ഇനിയല്ലേ വരികയുള്ളൂ, കുഞ്ഞിയെ കൊഞ്ചിക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു. ദച്ചു എവിടെ? അവൾ പഠിക്കുവാണെന്ന് തോന്നുന്നു. റൂമിൽ കയറി ഡോർ അടച്ചിരിപ്പുണ്ട്. ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. യാമി ദേവനെ ഒന്ന് നോക്കി മുകളിലേക്കുള്ള പടിക്കെട്ടുകൾ കയറി. കുറച്ചു നേരം കൂടി കഴിഞ്ഞ് പെരുമാളെത്തി. ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചതിന് ശേഷം എല്ലാവരും ഹാളിൽ ഒത്തുകൂടി വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. കുഞ്ഞിയെ കളിപ്പിക്കുന്നതിലും അവളുടെ വർത്തമാനങ്ങളിലുമായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. അപ്പ, നമുക്ക് ദച്ചുവിനൊരു പയ്യനെ നോക്കിയാലോ? യാമി ഇടം കണ്ണിട്ട് ദച്ചുവിനെ നോക്കി പറഞ്ഞു. അത് പറയുമ്പോൾ ദച്ചുവിന്റെ മുഖത്തെ പരിഭ്രമം അവളും ദേവനും കണ്ടിരുന്നു. ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് യാമി. പെരുമാൾ യാമി പറഞ്ഞതിനെ അനുകൂലിച്ചതോടെ ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നല്ല പ്രപ്പോസൽ ഏതെങ്കിലും വന്നാൽ വിട്ടുകളയണ്ട, ദേവൻ പറഞ്ഞത് മീനാക്ഷിയും ശരിവെച്ചു. ദച്ചുവിന് തൊണ്ട മുഴുവൻ വരളുന്നതായി തോന്നി. നിറഞ്ഞ കണ്ണുകൾ പൊഴിയാതിരിക്കാൻ അവൾ പെടാപ്പാട് പെട്ടു. ഇതെല്ലാം ശ്രദ്ധിച്ചിരുന്ന യാമിയുടെ മനസ്സിൽ പിടിവലി നടന്നു. രാത്രി മീനാക്ഷിയുടെയും പെരുമാളിന്റെയും കൂടെ കിടക്കാനായി വാശി പിടിച്ച് കരയുകയാണ് കുഞ്ഞി. യാമി സമ്മതിക്കാത്തതുകൊണ്ട് ദേവനെ നോക്കി ചുണ്ടുപിളർത്തി നിൽക്കുകയാണ് കക്ഷി. അത് കണ്ട് ദേവന് സമ്മതിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അവന്റെ സമ്മതം കിട്ടിയ പാടെ അവൾ ചാടിത്തുള്ളി മീനാക്ഷിയുടെയും പെരുമാളിന്റെയും അടുത്തേക്ക് ഓടി. ദേവേട്ടാ, ഞാൻ അവളോട് പോയി സംസാരിക്കട്ടെ? അവൾ എന്നോട് തുറന്നു പറയുമായിരിക്കും. യാമി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ദേവനും തോന്നി. നീ അവളെ വഴക്കൊന്നും പറയരുത്. നല്ല ബന്ധമാണെങ്കിൽ നമുക്ക് നടത്തിക്കൊടുക്കാം. അവൻ പറഞ്ഞത് കേട്ട് അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. സ്റ്റഡി ടേബിളിൽ തലവെച്ച് കിടക്കുകയാണ് ദച്ചു. നിറഞ്ഞൊഴുകിയ മിഴിനീർക്കണങ്ങൾ ടേബിളിൽ അവിടെയിവിടെയായി തളം കെട്ടി കിടക്കുന്നുണ്ട്. ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടിത്തരിച്ചു. കണ്ണും മുഖവും അമർത്തി തുടച്ചതിനു ശേഷം അവൾ ഡോറ് തുറക്കാൻ തുടങ്ങി. മുന്നിൽ നിൽക്കുന്ന യാമിയെ കണ്ട് അവൾ ഒരു നറുചിരി വർഷിച്ചു. നീ എന്നു മുതലാ ഡോറൊക്കെ പൂട്ടാൻ തുടങ്ങിയത്? യാമി അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അത് പിന്നെ, ദച്ചു മറുപടിയില്ലാതെ പതറി. നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? ഫൈനൽ സെം അല്ലേ? എക്സാം ആകാറായില്ലേ? ക്ലാസ് എല്ലാം കഴിയാറായി. എക്സാം ഉടനെയുണ്ട് ചേച്ചി. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ നിനക്ക്? യാമി അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് ഉണ്ടായിരുന്നു ചേച്ചി, സ്പെഷ്യൽ ക്ലാസ് പ്രാക്ടിക്കലിൻ്റെ, അവൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ദച്ചു? യാമി അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് യാമിയുടെ മിഴികളിൽ നീർമണികൾ ഉരുണ്ടുകൂടി. യാമിച്ചി, എനിക്ക് എനിക്കൊരാളെ ഇഷ്ടമാണ്. യാമി പ്രതീക്ഷിച്ച മറുപടി കേട്ടതിനാലാവണം അവൾ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ദച്ചുവിൻ്റെ മിഴികൾ ചാലിട്ടൊഴുകാൻ തുടങ്ങി. നീ കരയാതെ ദച്ചു, ഒരാളോട് പ്രണയം തോന്നുന്നതൊക്കെ സ്വാഭാവികമാണ്. അതിന് നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
യാമി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. പക്ഷേ അപ്പ സമ്മതിക്കില്ല. ദച്ചു വിങ്ങിപ്പെട്ട് പറഞ്ഞത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. നമ്മുടെ അപ്പ പാവമല്ലേടി, അപ്പ സമ്മതിക്കും. ഞങ്ങളുടെ കാര്യം സമ്മതിച്ചില്ലേ, അതുപോലെ നിന്റെ ഇഷ്ടവും അപ്പ പൂർണ്ണ മനസ്സോടെ തന്നെ സമ്മതിക്കും. ഇല്ല ചേച്ചി, അപ്പ ഒരിക്കലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ചേച്ചിയുടെ കാര്യത്തിൽ അപ്പ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനിയും ആവർത്തിക്കുമെന്ന് കരുതി അപ്പ സമ്മതിക്കില്ല. ദച്ചു പറയുന്നതൊന്നും മനസ്സിലാവാതെ യാമി നിന്നു. നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് പ്രശ്നം പിടിച്ച പയ്യനെയാണോ നീ ഇഷ്ടപ്പെടുന്നത്? യാമിയുടെ ചോദ്യം അവളെ കൂടുതൽ വിവശയാക്കി. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങി. ദേവേട്ടാ, ഒന്ന് വന്നേ. യാമി റൂമിലേക്ക് കയറി ദേവനെ വലിച്ചിറക്കിക്കൊണ്ട് പറഞ്ഞു. എവിടേക്ക്? അവൾ എന്ത് പറഞ്ഞു? നീ അവളെ വഴക്ക് പറഞ്ഞോ? ദേവൻ നൂറായിരം ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും യാമി അതിനൊന്നും മറുപടി കൊടുക്കാതെ അവനെയും പിടിച്ചു വലിച്ചുകൊണ്ട് ദച്ചുവിൻ്റെ റൂമിലേക്ക് നടന്നു. അവനെയും കൂട്ടി ദച്ചുവിൻ്റെ മുറിയിലേക്ക് കയറി വാതിൽ പൂട്ടി. എന്താ, എന്തു പറ്റി? നീ അവളെ വഴക്ക് പറഞ്ഞോ? ദച്ചുവിൻ്റെ കരഞ്ഞു വീർത്ത മുഖം കണ്ട് ദേവൻ വീണ്ടും യാമിയോട് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ദച്ചു, നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ എതിര് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ദേവൻ ദച്ചുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് പറഞ്ഞു. മാറി നിന്ന് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് യാമി. അത് ദേവേട്ടാ. നീ പറയ ദച്ചു, ആരാ ആള്? ആരാണെങ്കിലും ഇവിടെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ദേവൻ ആത്മവിശ്വാസത്തോടെ പറയുന്നത് കേട്ട് ദച്ചു ഉമ്മിനീരിറക്കി നിന്നുപോയി. ദേവേട്ടാ, അത് ആദിയേട്ടൻ. അവൾ പതർച്ചയോടെ സംസാരിച്ചു തുടങ്ങി. ആദിയുടെ ഫ്രണ്ടാണോ? എങ്കിൽ കാര്യങ്ങൾ ഈസിയായില്ലേ? ആദിയേട്ടനാണ് ആള്. എനിക്ക് ആദിയേട്ടനെയും ആദിയേട്ടനെ എന്നെ ഇഷ്ടമാണ്. ദച്ചു ചാടിക്കേറി പറഞ്ഞത് കേട്ട് ദേവന്റെ കണ്ണുകൾ ബുൾസൈ പോലെ തള്ളി വന്നു. ആദിയോ? അവൻ ചോദിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. യാമി നിൽക്കുന്നിടത്തേക്ക് നോക്കി. അവൾ അതേ നിൽപ്പ് തന്നെയാണ്. കയ്യും കെട്ടി ടേബിളിൽ ചാരി നിൽക്കുന്നു. ആദ്യമൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇടയ്ക്ക് വടക്കിടത്ത് വരുമ്പോൾ കാണുമ്പോൾ ചിരിക്കും എന്നല്ലാതെ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് യാമിച്ചി ഇറങ്ങിപ്പോയതിനു ശേഷം ഒരു ദിവസം ഞാൻ ആദിയേട്ടനെ വഴിയിൽ വെച്ച് കണ്ടിരുന്നു. അന്നാണ് ഞങ്ങൾ ആദ്യമായി സംസാരിച്ചത്. അതും ഒരുപാട് നേരം. വേറൊന്നുമല്ല, ചേച്ചിയുടെ കാര്യം തന്നെയാണ്. പിന്നെ അത് പതിവ് കൂടിക്കാഴ്ചയായി മാറി. ദച്ചു പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. രണ്ടുപേരും മറ്റെവിടേക്കോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയാണെങ്കിലും അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. അങ്ങനെ കുറച്ചു നാളുകൾ കൊണ്ട് ആദിയേട്ടൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടായി മാറിയിരുന്നു. ഫോൺ നമ്പർ കൈമാറി. നേരിട്ടുള്ള കൂടിക്കാഴ്ചകളുടെ കൂടെ ഫോൺ വിളികളും മെസ്സേജുകളുമായി. എൻ്റെ ഉള്ളിൽ മറ്റെന്തോ മുള പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നിയിരുന്നു. പിന്നെ എനിക്ക് ചമ്മലായിരുന്നു. ആദിയേട്ടൻ അങ്ങനെയൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷേ ആറുമാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം യാദൃച്ഛികമായി ആദിയേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്തു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ നിമിഷമായിരുന്നു അത്.
അവൾ പറഞ്ഞു നിർത്തി അവരെ നോക്കി. യാമി ഒരക്ഷരം പോലും ഉരിയാടാതെ റൂമിൽ നിന്നിറങ്ങിപ്പോയി. നീ ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞെന്ന് തൽക്കാലം അവനോട് പറയണ്ട കേട്ടോ. ദച്ചുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ അനുസരണയോടെ തലയനക്കി. ദേവൻ പോകുന്നതും നോക്കി അവൾ നിന്നു. അവളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതിനോടൊപ്പം സ്ക്രീനിൽ ഏട്ടൻ എന്ന് തെളിഞ്ഞു. ജനാലയിലൂടെ ഇരുട്ടിലേക്ക് മിഴിയുറപ്പിച്ചിരിക്കുകയാണ് യാമി. ദേവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും അവളുടെ അടുത്തേക്കിരുന്നതും ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവളുടെ കൈവിരലുകളുമായി അവൻ്റെ വിരലുകൾ കോർത്തിണങ്ങി. യാ അതറിഞ്ഞ് യാമി ഞെട്ടലോടെ അവനെ നോക്കി. നീ എന്ത് തീരുമാനിച്ചു? ഞാൻ എന്ത് തീരുമാനിക്കാനുണ്ട് ദേവേട്ടാ? അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അത് നമ്മൾ നടത്തി കൊടുക്കണം. യാമി അവൻ്റെ വിരലുകൾ മറു കൈയിനാൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് പേടിയില്ലേ? ദേവൻ അവളുടെ മിഴികളിൽ നോക്കി ചോദിച്ചു. എന്തിന്? നമ്മുടെ ലൈഫിൽ സംഭവിച്ചതുപോലെ അവരുടെ ലൈഫിലും ഉണ്ടാകുമോ എന്നോർത്ത്. ദേവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്ത് കുസൃതി വിരിഞ്ഞു. അതിന് അത് ആദിദേവാണ്, ദേവപ്രയാഗല്ല. അവളുടെ വാക്കുകൾ അവനിൽ ചെറിയ തോതിൽ നോവുണർത്തി. അത് മുഖത്ത് വരാതിരിക്കാൻ അവൻ ശ്രമിച്ചു. പക്ഷേ അപ്പ അപ്പ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവളുടെ മുഖത്തെ ഗൗരവം ദേവന്റെ മുഖത്തേക്കും പടർന്നു പിടിച്ചു. അതിന് ആദി തന്നെ വിചാരിക്കണം, ദേവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോ ഉള്ള ആലോചനയിലാണ് അവൾ. മതി ഇങ്ങനെ ആലോചിച്ചു കൂട്ടിയത്. നാളെ അവനെ കയ്യോടെ പൊക്കണം. ഇപ്പൊ നമുക്ക് കിടക്കാം. യാമി മറുത്തൊന്നും പറയാതെ കട്ടിലിനോരം ചേർന്ന് കിടന്നു. അവളിൽ ചിന്തകൾ വീണ്ടും കുമിഞ്ഞുകൂടി. കിടന്നുറങ്ങു പെണ്ണെ, അവൻ കാതോരം ചേർന്ന് പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അവർ വടക്കടത്തേക്ക് പോയി. ആദിയെ കയ്യോടെ പിടികൂ പിടികൂടുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. റൂമിലേക്ക് വന്ന് ഫ്രഷ് ആയതിനു ശേഷം ദേവൻ ആദിയുടെ അടുത്തേക്ക് പോകാൻ തയ്യാറായി. കുഞ്ഞി ഉറക്കമുണർന്നിരുന്നില്ല. അവളെ ബെഡിലേക്ക് കിടത്തിയതിനു ശേഷം യാമി അവിടെ തന്നെ ഇരുന്നു. ആദിയുടെ റൂമിന്റെ വാതിലിൽ കുറച്ചധികം തവണ തട്ടി വിളിച്ചതിന് ശേഷമാണ് വാതിൽ തുറക്കപ്പെട്ടത്. നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? എന്താടാ, രാത്രി എന്തേലും പെൻഡിങ് വർക്ക്സ് ഉണ്ടായിരുന്നോ? ദേവൻ റൂമിലേക്ക് കയറിയപാടെ അവനോട് ചോദിച്ചു. ആ ഏട്ടാ, ഉണ്ടായിരുന്നു. കുറച്ചു നാളായിട്ട് പെൻഡിങ് വർക്ക്സ് ഉണ്ട്, അവൻ കോട്ടുവായി ഇട്ടുകൊണ്ട് പറഞ്ഞു. ആഹാ, ഈ പെൻഡിങ് വർക്ക്സ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറു മാസമായിരിക്കും അല്ലേ? ദേവൻ അവനെ ചൂഴ്ന്നു നോക്കി ചോദിച്ചു. ആ, ആറുമാസം ആവും തോന്നുന്നു. അല്ല, ദേവേട്ടൻ എങ്ങനെ അറിയാം? ഒരു നിമിഷം ആലോചിച്ചു നിന്നതിന് ശേഷം ആദി അവനെ നോക്കി ചോദിച്ചു. അതൊക്കെ അറിയാം, എനിക്കും ഉണ്ടായിരുന്നല്ലോ പെൻഡിങ് വർക്ക്സ്.
ഓ അങ്ങനെ, ആദി ഉള്ളിലെ ഭയം പുറത്ത് കാണിക്കാതെ പറഞ്ഞു. ഇന്നലെ നിന്നെപ്പോലെ ഒരാളെ ബീച്ചിൽ വെച്ച് കണ്ടു. ആദ്യം ഞാൻ കരുതിയത് നീ ആയിരിക്കുമെന്നാ. സെയിം ഷർട്ട് സെയിം ജീനും. ദേവന്റെ വാക്കുകൾ കേട്ട് ആദിയുടെ ഹൃദയം നിലയ്ക്കുന്നത് പോലെ തോന്നി. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് അവൻ നിന്നു. പക്ഷേ ഞാൻ പിന്നെ ഓർത്തത് നീ ആ ടൈമിൽ ഡ്യൂട്ടിയിലായിരിക്കില്ലേ എന്ന്. ദേവൻ പറയുന്നതൊക്കെ കേട്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് ആദി. അല്ല, നീ ആ ടൈമിൽ ഓഫീസിലായിരുന്നില്ലേ? ദേവൻ ഒന്ന് അമർത്തി ചോദിച്ചു. ആ അതെ, അല്ലാതെ ഞാനെന്തിനാ ബീച്ചിലൊക്കെ പോകുന്നത്? പതർച്ച മറയ്ക്കാൻ അവൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ടേബിളിലിരുന്ന ആദിയുടെ ഫോൺ ബെല്ലടിച്ചു. ആദി എടുക്കുന്നതിന് മുൻപ് ദേവൻ അത് കൃത്യമായി കൈക്കലാക്കുകയും ചെയ്തു. അവൻ സ്ക്രീനിലേക്ക് നോക്കി. ദച്ചു. നമ്മുടെ ദച്ചുവാണോടാ? ദേവൻ സ്ക്രീനിലേക്കും അവനെയും നോക്കി ചോദിച്ചു. അത് അല്ല. അവൻ ചെറുതായി വിക്കിത്തുടങ്ങി. അല്ലേ? ദേവന്റെ മുഖഭാവം മാറിത്തുടങ്ങി. ആണ്. ദേവന്റെ മുഖഭാവം മാറി. അവളെന്തിനാ നിന്നെ വിളിക്കുന്നത്? അത് പിന്നെ. ആദിക്ക് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അവളെ ഞാൻ പ്രണയിക്കുന്നു എന്ന് വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ കഴിയുന്നില്ല. എന്തോ ഒന്ന് തന്നെ പിന്നിലേക്ക് വലിക്കുന്നു. എന്താണെന്നറിയില്ല. എന്താടാ ഒരാലോചന? അത് എനിക്ക് ദേവേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. ആദി ചാടിക്കേറി പറഞ്ഞത് കേട്ട് ദേവന്റെ മുഖത്ത് നറുപുഞ്ചിരിയുടെ നിഴൽ തെളിഞ്ഞു. ഉം, എന്താ? ദേവൻ ഗൗരവം വിടാതെ തന്നെ അവന് നേരെ തിരിഞ്ഞു. ഞാനും ദച്ചുവും തമ്മിൽ ഇഷ്ടത്തിലാണ്. ആദി കണ്ണും പൂട്ടി നിന്ന് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ദേവൻ അവന്റെ ഭാവങ്ങളൊക്കെ കണ്ട് കഷ്ടപ്പെട്ട് ചിരിയടക്കി നിൽക്കുകയാണ്. ദേവന്റെ ഭാഗത്തു നിന്ന് അനക്കമൊന്നുമില്ലെന്നറിഞ്ഞ ആദി ഒറ്റ കണ്ണ് തുറന്നു നോക്കി. അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് ദേവൻ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ദേവന്റെ ചോദ്യം അവനിലെ പതർച്ച വർദ്ധിപ്പിച്ചു. പ്രണയിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? അതും എൻ്റെ മുൻപിൽ നിന്റെ പ്രണയം തുറന്നു പറയുന്നതിന് നീ എന്തിനാടാ ഇത്ര ടെൻഷനാകുന്നത്? ദേവൻ അവനെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ദേവന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു നീക്കം അപ്രതീക്ഷിതമായിരുന്നു. ആദി ആകെ വണ്ടറടിച്ചു നിന്നുപോയി. വളർന്നതിൽ പിന്നെ ദേവേട്ടനുമായി അത്ര അടുപ്പമില്ലായിരുന്നു. എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാലും ദേവേട്ടന് ദേഷ്യമാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതും കുറവാണ്. പോയാലും വയറു നിറയെ വാങ്ങിയാണ് തിരികെ വരാറുള്ളത്. ആദി ആലോചിച്ച് ചിരിച്ചു. ദേവന്റെ പ്രവൃത്തി അവനിൽ വല്ലാത്തൊരു ആത്മധൈര്യം നിറച്ചു. യാമി ഫ്രഷായി ഇറങ്ങുമ്പോൾ ദേവൻ റൂമിലുണ്ടായിരുന്നു. അവനെ കണ്ടപാടെ അടുത്തേക്ക് പാഞ്ഞു. എന്തായി ദേവേട്ട? അവൻ തുറന്നു പറഞ്ഞോ? അവനെ കൊണ്ട് പറയിച്ചു. ആഹാ, ഇനി എന്താ പ്ലാൻ? യാമി തലയിലെ ടവൽ മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഇനി ഇവിടെ പ്രസന്റ് ചെയ്യണം, പിന്നെ നിന്റെ വീട്ടിൽ അവതരിപ്പിക്കണം. രണ്ടു ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉണ്ടാവും. ദേവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഫ്രഷ് ആവാനായി കയറി.
എല്ലാം ശരിയാവണേ ദേവി, അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. ദേവന്റെ വാക്കുകൾ പകർന്നുകൊടുത്ത ധൈര്യത്തിൽ ആദി കാര്യങ്ങളൊക്കെ വീട്ടിൽ അവതരിപ്പിച്ചു. കൃഷ്ണദേവിനും മായയ്ക്കും പകുതി സമ്മതമെന്ന നിലയിലായിരുന്നു. ദേവന്റെ നയപരമായ ഇടപെടലിന്റെ ഫലമായി അവർ പൂർണ്ണ സമ്മതം അറിയിച്ചു. അച്ഛന്റെയും അമ്മയുടെയും സമ്മതം കിട്ടിയപാടെ ആദി പെരുമാളിനോട് സംസാരിക്കാൻ തീരുമാനിച്ചു. അതിനു മുൻപ് ദച്ചുവിനോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയ ആദിയെ യാമിയും ദേവനും തടഞ്ഞു. അവളോട് ഉടനെ പറയണ്ട എന്ന അവരുടെ അഭിപ്രായത്തിനോട് അവനും യോജിച്ചു. പെരുമാളിനോട് സംസാരിക്കാൻ തീരുമാനിച്ച ദിവസത്തിന്റെ തലേന്ന് അവന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല. നെഞ്ചിൽ പിടപ്പ് കയറിയിട്ട് നിൽക്കാനോ ഇരിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു അവന്. ദച്ചുവിനോട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചാൽ അവളും ടെൻഷനാവും. അതുകൊണ്ട് അവളും അറിയണ്ട എന്നവൻ കരുതി. തീരെ ഉറങ്ങാൻ കഴിയാതെ ആദി എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ അവൻ റെഡിയായി പെരുമാൾ നിലയത്തിലേക്ക് പോയി. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയ അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ട് പെരുമാൾ പുറത്തേക്കിറങ്ങി. കോളേജിൽ പോയി പോകാൻ റെഡിയായിക്കൊണ്ടിരുന്ന ദച്ചുവും ശബ്ദം കേട്ട് വരാന്തയിലേക്കിറങ്ങി. അവനെ കണ്ട മാത്രയിൽ അവൾ തുള്ളിച്ചാടി താഴേക്കിറങ്ങി. ഹാ ആദി, എന്താ രാവിലെ? വാ കേറി വാ. പെരുമാൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ശ്വാസം നീട്ടി വലിച്ചുകൊണ്ട് ആദി അകത്തേക്ക് കയറി ഹാളിലെ സോഫയിലിരുന്നു. എന്താ ആദി, അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നോ? ഉവ്വങ്കിൾ. രണ്ട് ദിവസമായി തിരക്കാണ്, അതാണ് അങ്ങോട്ടേക്ക് ഇറങ്ങാത്തത്. കൃഷ്ണനോട് പറഞ്ഞേക്ക്. അയാൾ പറഞ്ഞതിന് മറുപടിയില്ലാതെ അവൻ പുഞ്ചിരിച്ചു. മീനാക്ഷി ച അകത്തേക്ക് നോക്കി പെരുമാൾ വിളിച്ചു പറയുന്നതിന് മുൻപേ ദച്ചു ചായയുമായി വരുന്നത് കണ്ടു. ആവി പറക്കുന്ന ചായയുമായി മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് ആദി ആകെ വിഷമിച്ചു. അവളുടെ മുഖത്തെ നറുപുഞ്ചിരിക്ക് മറുപടിയായി ഒരു ചെറുചിരി ചുണ്ടിന്റെ കോണിൽ വരുത്താൻ അവൻ പാടുപെട്ടു. ചായ കൊടുക്കുന്നതിനോടൊപ്പം അവനെ നോക്കി സൈറ്റടിക്കാനും അവൾ മറന്നില്ല. ആദി അതൊന്നും കണ്ടിരുന്നില്ല. അവന്റെ മനസ്സിൽ നൂറായിരം ചോദ്യങ്ങളായിരുന്നു. ജോബൊക്കെ എങ്ങനെ പോകുന്നു ആദി? പെരുമാൾ വീണ്ടും ചോദിച്ചു. കുഴപ്പമില്ലങ്കിൾ. അവന്റെ ഭാഗത്തുനിന്ന് ഒരു നോട്ടമെങ്കിലും പാറി വീഴുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ദച്ചു. എന്നാൽ അവൻ താൻ നിൽക്കുന്ന ഭാഗത്തേക്ക് പോലും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട് മുഖവും വീർപ്പിച്ച് അവൾ റൂമിലേക്ക് നടന്നു. അങ്കിൾ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ആദിയുടെ വാക്കുകളിൽ നിറഞ്ഞ ഗൗരവം അയാളെ സംശയത്തിലാഴ്ത്തി. അതുവരെ ഇതുവരെ ആദിയെ ഇങ്ങനെ കണ്ടിട്ടില്ല. അവന്റെ ഭാവമൊക്കെ മാറുന്നത് കണ്ട് അയാളും ഒന്ന് അമ്പരന്നു. കാര്യം സീരിയസ് ആണെന്ന് മനസ്സിലാക്കി അയാൾ പുറത്തേക്ക് നടന്നു. പിന്നാലെ ആദിയും. ആദി പറഞ്ഞതൊക്കെ കേട്ട് ആ അച്ഛൻ വീർപ്പുമുട്ടി നിന്നുപോയി. എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു അയാൾക്ക്. ആദി, എൻ്റെ രണ്ടു മക്കളും ഒരു വീട്ടിൽ കഴിയുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അയാളുടെ വാക്കുകൾ മുറിഞ്ഞുപോയി.
എനിക്കറിയാം അങ്കിൾ, അങ്കിൾ ചിന്തിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. ഞങ്ങൾ ഇപ്പോഴും അതൊക്കെ മനസ്സിലിട്ട് പെരുമാറുകയാണെന്ന് അങ്കിളിന് തോന്നിയിട്ടുണ്ടോ? ആദിയുടെ ചോദ്യം അയാളുടെ ഹൃദയത്തിൽ തറച്ചു. ഇല്ല, ഒരിക്കലുമില്ല. അവർ ആരും ഞങ്ങളെ ഒരു നോക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നേരിയ ഭയം അതുണ്ട്. അയാൾ ചിന്തകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. യാമി ചേച്ചിക്ക് സംഭവിച്ചതൊന്നും ഇനി ആവർത്തിക്കില്ല എന്നൊരു ഉറപ്പെനിക്ക് തരാൻ കഴിയും. ഞങ്ങൾക്ക് എല്ലാവർക്കും തരാൻ കഴിയും. ആദി പറഞ്ഞത് കേട്ട് അയാൾ ചിന്തകളിൽ നിന്നുണർന്നു. അവളെ പൊന്നുപോലെ നോക്കാമെന്നൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും അവൾ ഹാപ്പിയായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ആദി അയാളുടെ കൈകൾ വലത് കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. അയാളുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറയാൻ തുടങ്ങി. ചുളിവ് വീണ മുഖം പതിയെ പ്രസന്നമാകാൻ തുടങ്ങി. ചുണ്ടുകൾ പ്രകാശിച്ചു. ആദി നിറഞ്ഞ കണ്ണുകൾ ഇടം കൈകൊണ്ട് തുടച്ചു നീക്കി. എല്ലാം ഭംഗിയായി നടന്നതിൻ്റെ ആഹ്ലാദത്തിലാണ് യാമി. ആരെയും വിഷമിപ്പിക്കേണ്ടി വരരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു അവൾ. ആദി തന്നെയാണ് ദച്ചുവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. പരിഭവത്താൽ മൂടിയിരുന്ന അവളുടെ മുഖം അവൻ പറയുന്നതിനോടൊപ്പം വിടരുന്നത് നോക്കി അവൻ നിന്നു. സന്തോഷം കൊണ്ട് ബോധം പോയ അവസ്ഥയിലായിരുന്നു ദച്ചു. അവളുടെ ഈ സന്തോഷം എന്നും നിലനിർത്താൻ തനിക്ക് കഴിയണേ എന്നവൻ പ്രാർത്ഥിച്ചു. എല്ലാം പെട്ടെന്ന് തന്നെ കലങ്ങി തെളിഞ്ഞു. തൊട്ടടുത്ത ശുഭമുഹൂർത്തത്തിൽ വളരെ ലളിതമായി തന്നെ ആദിയുടെയും ദച്ചുവിൻ്റെയും നിശ്ചയം നടത്തി. ആറുമാസം കഴിഞ്ഞ് വിവാഹം നടത്താനായി തീരുമാനിച്ചു. ആറുമാസം ആദിയുടെ ശിക്ഷാ കാലാവധിയാണ്. അവനെ നന്നാക്കാനുണ്ട് എന്ന ദേവന്റെ അഭിപ്രായത്തോട് മാനിച്ചാണ് തീരുമാനം. ഇങ്ങനെയൊരു ചതി വേണ്ടായിരുന്നു എന്നൊരു ഭാവം ആദിയുടെയും ദച്ചുവിൻ്റെയും മുഖത്ത് തെളിഞ്ഞെങ്കിലും ആരും മൈൻഡ് ചെയ്തില്ല. ആ, ആറുമാസമല്ലേ, കാത്തിരിക്കാം, ദച്ചു ആത്മഗതം പറഞ്ഞു. ആറുമാസം എങ്ങനെ കാത്തിരിക്കുവോ എന്തോ, ആദി മനസ്സിൽ പറഞ്ഞു. ആറുമാസമെന്നത് ആറു വർഷമാക്കിയാലോ ദേവാ? ജിത്തു അതിനിടയിൽ കയറി ഗോളടിച്ചു. ദേ ജിത്തു ഏട്ടാ എന്ന് വിളിച്ച നാവ് കൊണ്ട് ജിത്തു എന്തോ കേട്ടില്ല. ആദി പറയാൻ തുടങ്ങിയത് പകുതിയിൽ വിഴുങ്ങിക്കളഞ്ഞു. ജിത്തു ചേട്ടാ എന്ന് വിളിപ്പിക്കരുതെന്ന് ആദി നിഷ്കളങ്കമായി പറഞ്ഞുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ദച്ചുവിനെ നോക്കി. കൊച്ചിച്ച, ഇതേ എന്ത് ചിത്തയാ? കൊച്ചിന് എന്ത് ചിത്തയകത്ത് നിൽക്കണ്ട. അതിനിടയിലൂടെ കുഞ്ഞി നൂഴ്ന്നു കയറി പറഞ്ഞു. നീ പൊടി, ഇതേ എന്റെയാ. ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞത് കേട്ട് കുഞ്ഞിയുടെ മുഖം ചുവന്നു. അത് കണ്ട് ചെറിയൊരു ഭയഭക്തി ബഹുമാനത്തോടെ ആദി സ്ഥലം കാലിയാക്കി. ആദിക്കും ദച്ചുവിനും ആറുമാസം ആറു വർഷം പോലെയായിരുന്നു. ആറുമാസക്കാലയളവ് കൊണ്ട് ആദിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. അവൻ അതുപോലെയൊക്കെ തന്നെയാണ്. സമയം കിട്ടുമ്പോൾ കുഞ്ഞിയുടെയും കിച്ചുവിൻ്റെയും കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങിക്കൂട്ടാറുണ്ട്. അതിനുപോലും ഒരു മാറ്റവുമില്ല. ആറുമാസം കഷ്ടപ്പെട്ട് തള്ളി നീക്കി ആദിയും ദച്ചുവും ഇന്ന് വിവാഹത്തിനായി ഒരുങ്ങുകയാണ്.
പെരുമാളിന്റെ കുടുംബക്ഷേത്രത്തിൽ വെച്ചാണ് താലികെട്ട്. ക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹത്തെ സാക്ഷിയാക്കി ആദി ദച്ചുവിന്റെ കഴുത്തിൽ താലി ചാർത്തി. അവളെ തന്റെ നല്ല പാതിയായി സ്വീകരിച്ചു. അവളുടെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി അവൻ അവളെ സുമംഗലിയാക്കി. കുടുംബക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം അടുത്തുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ച് ബാക്കി ചടങ്ങുകൾ നടത്തി. കൃഷ്ണദേവും പെരുമാളും അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായതിന്റെ ആനന്ദത്തിലായിരുന്നു. ദേവനും യാമിയും തിരക്കുകളിൽപ്പെട്ട് ഓടി നടക്കുകയാണ്. കുഞ്ഞി ഇതിനിടയിൽ വലിയ ആളായി നടക്കുന്നുമുണ്ട്. ചിത്തയുടെ കല്യാണവും ആദിയുടെ കല്യാണവുമാണ്. ആര് ചോദിച്ചാലും മറുപടി പറയാൻ അവൾ മടിച്ചില്ല. ക്യാമറ ചേട്ടന്റെ പോസുകൾക്ക് വളരെ ഭംഗിയായി ചെയ്യുകയാണ് ആദിയും ദച്ചുവും. കുറേയധികം പോസുകൾക്ക് ശേഷം ഒരു ഫാമിലി ഫോട്ടോയ്ക്കായി എല്ലാവരും റെഡിയായി. പെണ്ണിന്റെ വീട്ടുകാരും പയ്യന്റെ വീട്ടുകാരും. നമ്മൾ പിന്നെ കോമൺ ആണല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് യാമിയും ദേവനും. എല്ലാവരും ആയില്ലേ? ക്യാമറ ചേട്ടൻ ചോദിച്ചു. ദേവൻ കുഞ്ഞിയെയും എടുത്ത് യാമിയെ ചേർത്ത് പിടിച്ചു നിന്നു. Okay, smile. Flash മിന്നി. എല്ലാവരുടെയും സന്തോഷം നിറഞ്ഞ മുഖങ്ങൾ ക്യാമറയിൽ ഒപ്പിയെടുത്തു. അന്ന് വൈകുന്നേരവും ഓരോ കാര്യങ്ങൾക്കായി തിരക്ക് തിരക്ക് പിടിച്ച് നടക്കുന്ന ദേവനെ കണ്ട് പെരുമാളിന്റെ കണ്ണുകൾ വിടർന്നു. അയാൾക്ക് താങ്ങായി എല്ലാ കാര്യങ്ങൾക്കും കൂടെ അവനുണ്ടായിരുന്നു. അയാൾ പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയറിയുന്ന ചെയ്യുന്ന നോക്കിയറിഞ്ഞ് ചെയ്യുന്ന അവനെ കണ്ട് അയാളുടെ കണ്ണുകളിൽ അഭിമാനം അലയടിച്ചു. അന്ന് രാത്രി അവിടെ തങ്ങാൻ തുടങ്ങിയ ദേവനെയും യാമിയെയും പെരുമാൾ നിർബന്ധിച്ചു വടക്കടത്തേക്ക് പറഞ്ഞയച്ചു. നീതുവേച്ചി, നമ്മൾ സീനിയേഴ്സ് അല്ലേ, നമുക്കവളെ റാഗ് ചെയ്യണ്ടേ? രാത്രി ദച്ചുവിനെ റെഡിയാക്കുന്നതിനിടയിൽ യാമി നീതുവിനോട് ചോദിച്ചു. അത് ശരിയാണ് യാമി, ദേവു എവിടെ? അവളെ വിളിക്ക്, റാഗിങ് തുടങ്ങാം. എടി ചേച്ചി, ഞാൻ നിന്റെ സ്വന്തം സിസ്റ്ററാണ്, അത് നീ മറക്കരുത്. ദച്ചു യാമിയെ നോക്കി ദയനീയമായി പറഞ്ഞു. ഏയ്, ഇവിടെ നോ ബ്ലഡ് റിലേഷൻസ്, ഇവിടെ I am your ഏട്ടത്തി. യാമി പറഞ്ഞത് കേട്ടുകൊണ്ടാണ് ദേവു അവിടേക്ക് വന്നത്. ശരിയാ, ഞാൻ നാത്തൂൻ, നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരേ ഒരു നാത്തൂനേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ സോപ്പിട്ട് നിന്നാൽ നാത്തൂൻ പോരെ ഒഴിവാക്കാം. ദേവു പറയുന്നത് കേട്ട് നീതുവും യാമിയും മുഖത്തോട് മുഖം നോക്കി പൊട്ടിച്ചിരിച്ചു. ഇതുവരെ കഴിഞ്ഞില്ലേ യാമി, നീതു? പുറത്തുനിന്ന് മായയുടെ ശബ്ദം കേട്ട് യാമിയും നീതുവും ദച്ചുവിനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ടെൻഷനോടെ നിൽക്കുന്ന ദച്ചുവിനെ ഉന്തിത്തള്ളി ആദിയുടെ റൂമിലേക്ക് വിട്ടതിന് ശേഷം നീതുവും യാമിയും അവരവരുടെ മുറികളിലേക്ക് പോയി. യാമി അകത്തേക്ക് കയറിയപ്പോൾ ദേവനെ മാത്രമാണ് കണ്ടത്. കുഞ്ഞെവിടെ ദേവേട്ടാ? അവൾ അമ്മയുടെ കൂടെയാ, അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു. യാമി വാതിൽ പൂട്ടിയതിനു ശേഷം അവിടെ തന്നെ നിന്നു. അവന്റെ കണ്ണുകൾ അവളിൽ തങ്ങി നിന്നു. അവൾ കണ്ണുകൾ ചുരുക്കി ചോദ്യമെറിഞ്ഞു. എന്താ എന്റെ ഭാര്യ എനിക്ക് നോക്കിക്കൂടെ? ഓ, നോക്കാലോ.
അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൾക്കടുത്തേക്ക് പാഞ്ഞുകൊണ്ട് അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. ദേവേട്ടാ. യാമി താഴെ ഇറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് വിളിച്ചു. എന്താടി? അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. ദേവേട്ടാ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ല. യാമി അവനെ നോക്കി പറഞ്ഞു. നമുക്കും ആഘോഷിക്കാന്നേ. അവൻ അവളിലേക്ക് അടുത്തുകൊണ്ട് പറഞ്ഞു. അവളെ തൊട്ടുതലോടി കടന്നുപോയ കുളിർത്തന്നലായിരുന്നു അവൻ. പതിയെ ശാന്തമായി അവളെ നുകർന്നുകൊണ്ടവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. വീണ്ടുമൊരു പാലക്കാടൻ യാത്രയിലാണവർ. വടക്കേടത്ത് നിന്ന് എല്ലാവരുമുണ്ട്. ഇത്തവണ യാമിയാണ് ദച്ചുവിന് കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. കുഞ്ഞിയും എല്ലാം നോക്കി കാണുന്നുണ്ട്. അവിടെ കളിക്കാൻ ഒരുപാട് കൂട്ടുകാരുണ്ട് എന്ന മായയുടെ വാക്കുകളിൽ അവളിൽ ഉളവാക്കിയ ആനന്ദം ചെറുതൊന്നുമായിരുന്നില്ല. വണ്ടിയിൽ വെച്ച് തന്നെ തറവാടിന്റെ ഏകദേശ രൂപം ദച്ചുവിന് പറഞ്ഞു കൊടുക്കാനും യാമി മറന്നില്ല. അവൾക്ക് അത്രത്തോളം പ്രിയമായിരുന്നു അവിടം. തറവാട്ടിലെത്തി എല്ലാവരെയും കണ്ടതിനു ശേഷം യാമി മുറിയിലേക്ക് ഓടി. കുഞ്ഞി വന്നപാടെ കൂട്ടുകാരുമായി ചേർന്ന് അവരുടെ ലോകത്തിലേക്ക് ചേക്കേറി. രണ്ട് ജനാലകളുള്ള അവരുടെ മുറിയുടെ വാതിൽ തുറന്ന് യാമി ചുറ്റും കണ്ണോടിച്ചു. അവിടെയുള്ള ബെഡിൽ അവളുടെ മിഴികൾ ഓടിയെത്തി. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആഹ്ലാദം കണ്ട് തൊട്ടുപിറകെ വന്ന ദേവന് അത്ഭുതം തോന്നി. യാമി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ദേവൻ അതേ അത്ഭുതത്തോടെ ചോദിച്ചു. എന്താ ദേവേട്ടാ? അവൾ ജനാലവാതിൽ തുറന്നുകൊണ്ട് അവനോട് ചോദിച്ചു. എന്താണ് ഇവിടം ഇത്ര പ്രിയം? അവൻ ചോദിച്ചത് കേട്ട് അവൾ പതിയെ ചിരിച്ചു. അവൻ അടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അവൻ്റെ മിഴികളിലെ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെന്നു. അവളുടെ കൈകൾ അവനിട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺസുകൾ വേർപെടുത്താൻ തുടങ്ങി. ഷർട്ടിനിടയിലൂടെ അനാവൃതമായ അവ അവൻ്റെ നെഞ്ചിൽ അവൾ ചുംബിച്ചു. ഇവിടെ വെച്ചാണ് ദേവേട്ടൻ എന്നെ സ്വന്തമാക്കിയത്. നമ്മുടെ പ്രണയം പൂവണിഞ്ഞത് ഇവിടെ വെച്ചാണ്. അവൻ്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ പ്രണയം വീണ്ടും തളിർത്തു. മൊട്ടുകൾ വിരിഞ്ഞു. അതിൽ പല വർണ്ണങ്ങളിലുള്ള പൂ വിരിഞ്ഞു. പ്രണയത്തിൻ്റെ വർണ്ണങ്ങളിലുള്ള പൂവുകൾ. ഇനിയും ആഴത്തിൽ അവർ പ്രണയിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.